നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകാത്തതിനെതിരെ ഇരിട്ടി കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്കിനെതിരെ വ്യാപക പ്രതിഷേധം. ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ ബാങ്ക് ഹെഡ് ഓഫീസിന് മുന്നിൽ ഈ മാസം ഇരുപത്തിമൂന്നിന് ജനകീയ ധർണ സംഘടിപ്പിക്കും. കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്കിൽ ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപിച്ച നിക്ഷേപകരുടെ പണം പല പ്രാവശ്യം ബാങ്കിലെത്തി ആവശ്യപ്പെട്ടിട്ടും തിരിച്ചു നൽകാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. നിരവധി പേർക്കാണ് പണം തിരികെ ലഭിക്കാനുള്ളത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി ആക്ഷൻ കൌൺസിൽ രൂപീകരിച്ചു. ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ ബാങ്ക് ഹെഡ് ഓഫീസിന് മുന്നിൽ ഈ മാസം ഇരുപത്തിമൂന്നിന് ജനകീയ ധർണ സംഘടിപ്പിക്കും.
ഈ അറബി കോളിത്തട്ട് പ്രദേശം ഒരു മലയോര കുടിയേറ്റ ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലുള്ള കർഷകരായിട്ടുള്ള മണ്ണിലും മണ്ണിനോട് പടവെട്ടി അവർ സമ്പാദിച്ച പണം മുഴുവൻ ഇന്ന് ഇവിടെ ഈ നിക്ഷേപം ഇട്ടിരിക്കുന്ന പണം തിരികെ കിട്ടാനില്ലാതെ, ചികിത്സിക്കാൻ പോലും പണമില്ലാതെ നാട്ടുകാർ വലയുന്ന ഒരു സാഹചര്യത്തിലാണ് നാട്ടിലെ പൊതുപ്രവർത്തകരായ ഞങ്ങൾക്കിന്ന് ഇങ്ങനെ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാനും അതോടൊപ്പം ഇവിടെ ഈ ബാങ്കിന്റെ മുമ്പിൽ ഒരു ധർണാ സമരം വരുന്ന ഇരുപത്തിമൂന്നാം തീയതി ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇനി തുടർ സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുൻപോട്ട് പോകാൻ തന്നെയാണ് പ്ലാൻ. ഇന്ന് നിക്ഷേപകരുടെ പണം മടക്കി കിട്ടാനോ അതുപോലെ തന്നെ ഇവിടെ വലിയ രീതിയിലുള്ള ക്രമക്കേടുകളാണ് നടന്നിരിക്കുന്നത്. ഇവിടെ മരണപ്പെട്ടു പോയ ആളുകളെ ജാമ്യം നിർത്തിക്കൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ മരിച്ച ആള് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ബാങ്കിൽ വന്ന് ജാമ്യ ജാമ്യത്തിന് ഒപ്പിട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ ഈ ബാങ്കിൽ നടന്നിട്ടുണ്ട്.
രണ്ട് ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്തു. കാലാവധി ആയി കഴിഞ്ഞപ്പം ഞാൻ ചെന്ന് ചോദിച്ചപ്പം പൈസ ആയിട്ടില്ല എന്ന് പറഞ്ഞു. പൈസ ആയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞേച്ച് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പിന്നെയും ചെന്ന് നോക്കി, അന്നേരം പൈസയില്ല. ഞാൻ പിന്നെ ഇവിടെ ഇരിട്ടിയിൽ അവിടെ കൊണ്ടുപോയി പരാതി കൊടുത്തു. പരാതി കൊടുത്തു കഴിഞ്ഞേച്ച് അവിടുന്ന് അതിൻ്റെ നോട്ടീസ് കിട്ടി, നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് പൈസ പാസ്സായിട്ടുണ്ട്, ആ പൈസ കിട്ടുമെന്ന് പറഞ്ഞു. ആ നോട്ടീസ് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തപ്പം വീണ്ടും പൈസയില്ല.
നിക്ഷേപകരുടെ പണം എത്രയും വേഗം തിരികെ നൽകുക, സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ തിരിമറി നടത്തിയത് അന്വേഷിക്കുക, കുടുംബശ്രീ നിക്ഷേപങ്ങൾ അടിയന്തരമായി തിരികെ നൽകുക, മരണപ്പെട്ടവരുടെ പേരിൽ പോലും എടുത്ത ബിനാമി ലോണുകളെക്കുറിച്ച് സുതാര്യമായി അന്വേഷണം നടത്തുക, കുറ്റക്കാരായ ജീവനക്കാർക്കും ഭരണസമിതി അംഗങ്ങൾക്കുമെതിരെയും കർശന നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തുന്നതെന്ന് ആക്ഷൻ കൌൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. News bureau, Iritty.